Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Panangad Higher Secondary School Retired Staff അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. പി ഭാഗ്യം ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന സൗഹൃദ സംഗമം രക്ഷാധികാരി ശിവശങ്കരൻ മാസ്റ്ററും ഭവാനി ടീച്ചറും നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി മുരളീധരൻ മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പൂർവ്വ അധ്യാപകൻ പി കെ രാമകൃഷ്ണൻ മാസ്റ്ററുടെ മകനും കേരള ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ടെക്നിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ പി എസ് ഷാലിജിനെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ പി കെ ഭദ്രയെ ആദരിച്ചു. P B Lolitha teacher, Parthasarathy master, Preethi teacher, Abdul Rasheed, T K Dithi teacher എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ആ മൂന്ന് ബാ- വിരമിക്കുന്നതിൽ മൂന്ന് പേർക്കും അവരുടെ വീടുകളിലും മറ്റുമായിട്ട് ധനമായും മറ്റു മക്കളെ കൊണ്ടുള്ള വരുമാനമായും ഒക്കെ വളരെയധികം സമ്പത്തുകളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് വിരമിച്ചതിൽ നമ്മുടെ പ്രിയങ്കരനായ രാമകൃഷ്ണ മാഷ് സംബന്ധിച്ചിടത്തോളം അന്ന് മൂത്ത മകൻ ഷാലിദിന് പതിനഞ്ച് വയസ്സാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ റിട്ടയർ ചെയ്യുമ്പോൾ നമ്മുടെ മൂത്ത മകന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ വിരമിച്ച അധ്യാപകൻ. ആ അധ്യാപകനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വീട്ടിലേക്ക് പോയാൽ കിട്ടുന്ന പെൻഷൻ, അന്നൊന്നും ഇപ്പൊ കിട്ടുന്നത് പോലെ നമ്മൾ കിട്ടുന്ന പോലുള്ള പെൻഷനൊന്നുമില്ല. തുച്ഛമായ പെൻഷനാണ് അന്ന് ആ കാലത്തുണ്ടായിരുന്ന എല്ലാ ജീവനക്കാർക്കും. അപ്പോ ആ ജീവിതത്തിന്റെ മുന്നോട്ട് പോയി. പിന്നീട് അദ്ദേഹം മക്കളെയൊക്കെ, എല്ലാ മക്കളെയും പഠിപ്പിച്ച് ഉന്നതിയിലെത്തിച്ചു. അതിനിടയിൽ അദ്ദേഹം അവരോട് യാത്ര പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനൊത്ത് മുന്നോട്ട് പോയ മക്കൾ ഇന്ന് മൂന്ന് പേരും വളരെ ഉന്നതിയിലാണ് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.